ഇങ്ങോട്ട് നോക്കടാ കുട്ടികൾ, ഇങ്ങോട്ട് നോക്കച്ചേ, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം, നല്ല നല്ല ഇങ്ങോട്ട് നോക്കാം ചേ. എന്താ പോത്തും കുട്ടികളെ കൊമ്പും തലേൻ്റെയും ചൊറുക്ക് നോക്കാം. ഇങ്ങോട്ട് നോക്കാം, ചെവിപ്പോളം നോക്കാം. ഓരോ ഓരോ മുറം മാതിരിയാണ് ഓരോ ചെവി. ആ അതാണ് ജാതി എന്നായാലേ, ജാതി എന്നായാൽ ഒരു കൊല്ലം നോക്കണ ആറ് മാസം നോക്കിയാൽ മതിയാവും. ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. ഇത് കണ്ടേ, ആരിരുന്ന് വാങ്ങുകയാണെങ്കിൽ ഇത് നോക്കിക്കോളി, തോൽക്കാനും നോക്കിക്കോളി പോത്തും കുട്ടികൾ. ഈ ഒക്കാണിൻ്റെ വിരു നോക്കിക്കോളി. ആ ഈ മുതു നോക്കി കണ്ടങ്ങള്, കൗത്തിൻ്റെ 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 അകലം കണ്ടങ്ങള്. ആ ഇങ്ങനത്തെ കുട്ടികളൊക്കെ വാങ്ങിക്കോളി. ഇൻ്റെ ഇരുന്ന് വാങ്ങണമെന്ന് ഞാൻ പറയില്ല, ആരിരുന്നോ വാങ്ങിക്കോളി. കുട്ടികളെ സൈസുള്ള കുട്ടികളായി വാങ്ങിക്കോളി. ഇത് കണ്ടങ്ങള്, രണ്ട് ഇരട്ട പെറ്റമാര് രണ്ട് മക്കള്. ആ ഏതാ ഏതാ കണ്ടു എന്നറിയില്ല. ആ കൊമ്പും എന്തായാലും ചൊറുക്കുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആര് ബുക്കണ നേരത്തും പത്തായിരം പൊന്തി കിട്ടും. വാങ്ങണ നേരത്തെ ആയിരം കൂടും, വാങ്ങുമ്പോൾ എന്തായാലും ആയിരം കൂടും. പക്ഷെ ബുക്കുമ്പോൾ പത്തായിരം പൊന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ സൈസുള്ള കുട്ടികളൊക്കെ വാങ്ങിക്കോളി. അതാ പറയണേ. ആ കൊണ്ടേക്കോളി, ഏതാ വേണ്ടോക്ക്. രണ്ട് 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 പൊക്കണേം കാട്ടി. ആ രണ്ട് പൊക്കണേം കാട്ടി തന്നെയാണ്. ആ രണ്ട് പൊക്കണേം കാട്ടികൾ തന്നെയാണ്. ഇതൊക്കെ എന്ത്, ഇതൊക്കെ ചെറിയ ചെറിയ വിലക്കല്ലേ കൊടുക്കണത്, കിട്ടിയ മാതിരി അങ്ങനെ കൊടുക്കാണ്. ഇതാ കുട്ടികൾ നന്നായതുകൊണ്ടാ നാൽപ്പത്തഞ്ച് പോത്തും കുട്ടികളെന്ന് വന്നാ. ആ ഇനി ഏഴ് പോത്തും കുട്ടി തന്നെയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇവിടെ വിറ്റ് തന്നെയാണ്. ഇതാ ഇതൊക്കെ കണ്ണും മോറിൻ്റെ ചൊറുക്കൊക്കെ ചെയ്. അതാ പറയണത്, മോല് മോ മോല് നന്നായാലേ
ഏകദേശം റേറ്റ് എന്ത് വരും?
അതൊക്കെ മര്യാദ കൊടുക്കുക, അതൊക്കെ മര്യാദ കൊടുക്കും കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചോദ്യമൊക്കെ മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ ചോദിച്ചും, പക്ഷേ ഒക്കെ ഒരു മര്യാദ വിലക്ക് കൊടുക്കും. ചന്ത കച്ചവടം തന്നെ, ചോദ്യം നോക്കണ്ടാക്ക പിന്നെ മര്യാദ വിലക്ക്.
അഞ്ചാറ് ഉറുപ്പ്യ കിട്ടും അല്ലേ?
അതൊക്കെ അതൊക്കെ ഒരു ഒരു ഇരുവീച്ച് ഉറുപ്പ കിട്ടാൻ ഇങ്ങനെ കൊടുക്കന്നെ. ആ ആ ആ ചെറിയ വളർത്തുന്നവർക്ക്.
ചെറിയ വളർത്തുന്നവർക്ക്.
ഏ പക്ഷെ കുട്ടികൾ നോക്കണേ, അതിൻ്റെ അതിൻ്റെയൊക്കെ കൗത്തിൻ്റെ നീളം നോക്കാം, അവിടെ നോക്കാം, കൗത്തിൻ്റെ നീളം നോക്കാം, പോത്തുമുട്ടിൻ്റെ ഉടലിൻ്റെ നീട്ടം നോക്കാം, അതിൻ്റെ കജ്ജും കാലിൻ്റെ ഒരു അകലം നോക്കാം, ഒക്കാണിൻ്റെ അകലം നോക്കാം, മുതു നോക്കാം. അങ്ങനെ അങ്ങ അങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഏത് യവം വാങ്ങണമെന്നുണ്ടെങ്കിലും പോത്തുകുട്ടികളെ സൈസ് നോക്കി വാങ്ങിക്കോളി. അതാ പറയാനുള്ളത്. അത് അത് വാങ്ങുന്നിടത്ത് പത്തായിരം കൂടും. കുട്ടികൾ നന്നായാൽ, നല്ല കുട്ടികളാണെങ്കിൽ സ്ത്രീധനം വേണ്ടല്ലോ, അതന്നെ അവസ്ഥ. ആ ചൊറുക്കുള്ള കുട്ടികളാണെങ്കിൽ സ്ത്രീധനം വേണ്ട. ആ വന്നിട്ടത് കൊണ്ടുപോവാണേ. പതിനെട്ട് തേനീന് മുമ്പ് തന്നെ തെരുവ് ചോദിച്ചു മരത്തിങ്ങനെ വന്നു നിൽക്കും. അതേമാതിരി കുട്ടികൾ നന്നായാലും എന്താണ്, വരും കൊല്ലം കാത്തുക്കൊന്നും വേണ്ടിവരില്ല, പെരുന്നാളിൻ്റെ മുമ്പ് തന്നെ അഡ്വാൻസ് ഒന്ന് പോകും. അത് എന്താണ്, മുതലെന്നാവണം. ആ അതാ പറയണത്. ആ ആ ആ വാങ്ങണ ആരുടെ വാങ്ങിക്കോളി, നല്ല കുട്ടികളൊക്കെ വാങ്ങിക്കോളി. വാങ്ങുന്നിടത്ത് ആയിരം കൂടിക്കോട്ടെ, വാങ്ങുന്നിടത്ത് ആയിരം കൂടുന്നതിന് സങ്കടപ്പെടണ്ട. കാരണം എന്താ വെച്ചാൽ ബുക്കുമ്പോൾ പതിനായിരം പൊന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ വാങ്ങുന്നിടത്ത് ആയിരം കൂടുന്ന കുട്ടികളെ നോക്കി വാങ്ങിക്കോളി. ആ അയച്ചിട്ട് കൊമ്പ് നീളമുള്ള ഏതെങ്കിലും മഗ് പോയി വാങ്ങണ്ട. ഇൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ പോത്തുംകുട്ടി മുപ്പത് റുപ്യ ഉണ്ട്. ഇതിലും വലിയ ഇറച്ചിയുള്ള പോത്തുംകുട്ടി ആ മുപ്പത് റുപ്യ കൊടുക്കും ഞാൻ. മുപ്പത് വേണ്ട, അത് ഇരുപത്തെട്ടായിരം റുപ്യ കൊടുക്കും. ആ അജിത് അത് മോശമാണല്ല, അതിലും വലിയ മോശപ്പെട്ട പോത്തുകുട്ടിയാണ് ആ തെങ്ങും വാങ്ങുന്ന ഒരു പോത്തുകുട്ടി. ആ അതിൻ്റെ കൊമ്പുണ്ടച്ചേ ഓരോ ഓരോ നമ്മളെ എന്താണ് വറക് കീറുന്ന മഗ്ഗില്ലേ, അതേമാതിരിയാണ് അതിൻ്റെ കൊമ്പ്. പറഞ്ഞ മനസ്സിലായോ? ആ നല്ല ആ നല്ല നല്ല മേപ്പിട്ട് കൊമ്പെടുത്ത കുട്ടികൾ വാങ്ങിക്കോളി. അല്ലെങ്കിൽ ചെറിയ കൊമ്പ് എപ്പോഴും പോത്ത് വാങ്ങുമ്പോൾ ചെറിയ പോത്ത് കൊമ്പുള്ള പോത്തും കുട്ടികളൊക്കെ വാങ്ങിക്കോളി. വാങ്ങുന്നിടത്ത് ആയിരം കൂടിക്കോട്ടെ, വിൽക്കുന്നിടത്ത് പതിനായിരം പൊന്തി കിട്ടും. ആ ഇത് കൊണ്ടേക്കോളി, രണ്ട് കുട്ടികളെ കൊണ്ടേക്കോളി. എത്ര തരാം? ഇതാ വേണ്ട നമുക്ക്, ഇത് മുപ്പത്തിനാലിന് തരാം, കൊണ്ടേക്കോളി.